അമീബിക് എൻസെഫലൈറ്റിസ് എന്ന് പറയുന്ന രോഗം ശരിക്കും ബാധിക്കുന്നത് നമ്മുടെ ബ്രെയിനിനെ തന്നെയാണ്. ബ്രെയിനിനെ തിന്നുന്ന ഒരു അമീബ, അതായത് നെഗ്ലേറിയ ഫൗലേറിയ എന്ന് പറഞ്ഞിട്ടുള്ള അമീബയാണ് ഇതിന് മെയിൻ കാരണം. അപ്പം ഇത് നമ്മളുടെ തലച്ചോറിന്റെ ഒരു പ്രവർത്തനങ്ങളെ നല്ല രീതിയിൽ ബാധിക്കുകയും അതിന്റെ കോശങ്ങളെ നല്ല രീതിയിൽ ഡാമേജ് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. അപ്പം ഇതിൽ എന്തൊക്കെ ലക്ഷണങ്ങളാണ് ഉള്ളതെന്ന് മനസ്സിലാക്കി വെക്കുക. പനി ഇനീഷ്യലി ഒരാൾ കാണുകയാണെങ്കിൽ പെട്ടെന്നൊരു വൈറൽ ഫീവറിന്റെ ലക്ഷണങ്ങൾ തന്നെയായിരിക്കും ഇതിലും കാണുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇതിന്റെ ആ ഒരു നിഗമനത്തിലേക്ക് എത്തുന്നത് വളരെ വൈകുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വൈകുന്നത് കാരണമാണ് മരണങ്ങൾ കൂടുതലും സംഭവിക്കുന്നത്. അപ്പൊ ഇതിന്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാന്ന് പറഞ്ഞാൽ സാധാരണ ഉള്ളതുപോലെ തന്നെ തലവേദന, ഛർദില്, പനി, ഇങ്ങനെയുള്ള ഒരു ലക്ഷണങ്ങളോടുകൂടി പോവുകയും കുറച്ച് ദിവസങ്ങൾ കൂടി കഴിയുമ്പോൾ അത് മറ്റൊരു സ്റ്റേജിലേക്ക് കടക്കുകയും ചെയ്യും. ആ സമയത്തായിരിക്കും.